എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ഇപ്രകാരം ആത്മവസ്തുവിനെ ധ്യാന പരിശീലനത്തിൽ കൂടി കണ്ടെത്താൻ ശ്രമിക്കുന്ന ലക്ഷ്യബോധം ഉറപ്പിക്കുന്ന ഒരു യോഗി ബ്രഹ്മനിഷ്ഠമായ മോക്ഷാനുഭവത്തിന് ഉതകുന്ന ശാന്തിയെ പ്രാപിക്കുന്നു. കാരണം ബാഹ്യവിഷയത്തിലാണ് സുഖമെന്ന് ഭ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ് പിന്നീട് പ്രത്യാഹരിക്കപ്പെട്ട് ആത്മഭാവനയിലുറച്ച് ധ്യാനനിഷ്ഠമാകുന്നു. ധ്യാനം തുടരുന്നതോടുകൂടി പ്രസന്നതയും ശാന്തിയും ഉള്ളിൽ പ്രകാശിക്കാൻ തുടങ്ങും. പുറമെ ഒന്നിനെയും ആശ്രയിക്കാത്ത അസാധാരണമായ ശാന്തിക്കുറവിടമായ ഒരു വസ്തു ഉള്ളിലുണ്ടെന്ന് തെളിയും. അന്തഃശീതളതയിൽ കൂടി ആത്മാനുഭവം തന്നെയാണ് സമാധി. ധ്യാനം സമാധിയിലേക്കും സമാധി ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കും വഴിതെളിക്കും. അല്ലയോ അർജുന, വേണ്ടതിലധികം ഭക്ഷിക്കുന്നവന് ധ്യാനസ്ഥിരത ഉണ്ടാകുന്നില്ല. അതേപോലെ ദീർഘസമയം പട്ടിണി കിടക്കുന്നവനും ആവശ്യത്തിൽ കവിഞ്ഞ് ഉറങ്ങുന്നവനും യോഗം സാധ്യമല്ലെന്നറിയുക. അത് മാത്രമല്ല, വേണ്ടതിലധികം ഉണർന്നിരിക്കുന്നവനും യോഗം സാധ്യമല്ല തന്നെ. മേൽപ്പറഞ്ഞ ഈ സ്വഭാവരീതികളുള്ള ഒരാൾക്ക് യാതൊരു കാരണവശാലും യോഗം സാധ്യമാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. മലയാള പരിഭാഷ. ഇപ്രകാരം തൻ മനസ്സ് ദേഹത്തിനെ ആത്മാവതായതിൽ ചേർത്തിട്ടു നിർവാണപ്രാപ്തനായിടുന്ന യോഗിയൻ സാമ്രാജ്യമായതിലെത്തിയിട്ടു ശാന്തനാകുന്നിടോ. കേൾക്ക എന്റെ അർജുന, നിദ്രയാഹാര വിഹാരാദിയൊക്കെ നിയന്ത്രിച്ചിടാതെ നീ യുക്തിയോടല്ലാതെ കർമ്മങ്ങൾ ചെയ്യുകിൽ പ്രാപിക്കുകയില്ല പരബ്രഹ്മമായതിൽ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.